പാലക്കാട് സംഭവിക്കുന്നത് ചില്ലറ കാര്യങ്ങളൊന്നുമല്ല. കഴിഞ്ഞ ദിവസം രാത്രിയും മാങ്കൂട്ടവും സന്ദീപ് വാര്യറും അടക്കം യൂത്ത് കോൺഗ്രസ് മുഴുവൻ കനത്ത പ്രതിഷേധം നടത്തിയതിന് പിന്നിൽ ചെറിയൊരു കാര്യമോ സ്ഥിര രാഷ്ട്രീയ കോലാഹലമോ ആക്കി അതിനെ തള്ളിക്കളയാൻ പറ്റില്ല. കേരളത്തിന്റെ മതേതര മുഖത്ത് കൊലവിളി ബി ജെ പി വെറുതെ നടത്തിയതാണ് എന്നാണ് നമ്മൾ കാണുന്നത്. പാലക്കാട്ടെ ഒരു മുനിസിപ്പാലിറ്റി മാത്രം ഭരിക്കുന്നവർ ഒരു എം എൽ എക്കെതിരെ വെറുതെ അങ്ങ് കൊലവിളി നടത്തിയതല്ല. പരസ്യമായി കാലുവെട്ടി തല ആകാശത്തേക്ക് എത്തിക്കുമെന്നൊക്കെ പറയാൻ അവര് കാട്ടിയ ആ ധൈര്യത്തിന് പിന്നിൽ അതിന് പോന്ന ആളുകളെ അണിനിരത്തിയിട്ടുണ്ട്, ഗുണ്ടകളെ തന്നെ ഇറക്കിയിട്ടുണ്ട്. അതിനായിട്ട് ജയിലിലെ കൊലക്കേസ് പ്രതി വരെ ജാമ്യത്തിലാണ്. ആ തുറന്നു പറച്ചിലിന്റെ വീഡിയോ കാണാം.
സമാധാനം പുനഃസ്ഥാപിക്കാൻ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പ്രകോപനവും ഇല്ലാതെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ ഇതുവരെ പ്രകോപിപ്പിച്ചിട്ടുണ്ടോ? ഞങ്ങൾ രാഷ്ട്രീയം പറയുന്നതല്ലാതെ ഇന്നത്തെ ദിവസം വരെ ഇത്രയും പറഞ്ഞില്ലേ, എനിക്ക് കവറൊരുക്കുമെന്നും തല കൊയ്യുമെന്നും കാല് കൊയ്യുമെന്നും പറഞ്ഞിട്ട് തിരിച്ചിപ്പുറത്തുനിന്നൊരു പ്രകോപനം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാവുകയില്ല. കാരണം ഞങ്ങൾക്കറിയാം പ്രകോപനമല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നല്ല അന്തസ്സായി ചരിത്രം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് സംവദിക്കാൻ ഞങ്ങൾക്ക് നല്ല ആർജവമുണ്ട്, ബോധ്യമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഒരു കൊലക്കേസ് പ്രതി, ജാമ്യത്തിൽ നിൽക്കുന്ന പ്രതി നടത്തുന്ന കൊലവിളിക്കെതിരെ ആ ജാമ്യം റദ്ദാക്കണമെന്ന് പറയാനുള്ള ആർജവം പോലും ഇല്ല നമ്മുടെ പോലീസ് എന്ന് പറയുന്ന ഗതികേടിന് എന്തു പേരിട്ട് വിളിക്കണം?
എന്തുകൊണ്ടായിരിക്കും പോലീസ് ഇപ്പം രണ്ടാമത്തെ തവണയാണ് ഈ കൊലവിളി പ്രസംഗമൊക്കെ നടത്തുന്നത്? എന്തുകൊണ്ടായിരിക്കും കേസെടുക്കാൻ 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 വൈകുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നാണ് കരുതുന്നത്?
രണ്ട് കഴിഞ്ഞ് ഇന്നലെ മൂന്നും ആയില്ലേ? ഇന്നലെ കബറൊരുക്കുമെന്ന് പറഞ്ഞില്ലേ? എന്തുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഭയമായിരിക്കണം, അല്ലെങ്കിൽ അനുകമ്പയായിരിക്കണം. അതേതാന്ന് പോലീസ് തീരുമാനിക്കട്ടെ. സംഘപരിവാറിനെ ഭയക്കുന്ന പോലീസാണോ സംഘപരിവാറിനോട് അനുകമ്പയുള്ള പോലീസാണോ എന്ന് അവർ തീരുമാനിച്ചോട്ടെ. അത് ആ ചോയ്സ് ഞാൻ അവർക്ക് വിട്ടുകൊടുക്കുകയാണ്.